റാപ്പ് സംഗീതത്തെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. നാല് പേരെ കാണിക്കുക, ഇതിൽ ആരെയാ കൂടുതൽ ഇഷ്ടം എന്ന് പറയണേ.
Vedan.
Vedan.
Vedan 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 Vedan
Vedan.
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 Vedan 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 Vedan.
എന്താ കാരണം?
പുള്ളിയുടെ പാട്ട് റാപ്പൊക്കെ ഒരുപാട് സൊസൈറ്റിയെക്കുറിച്ച് ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടാക്കുന്ന ഇതായതുകൊണ്ട്.
ആളുടെ രാഷ്ട്രീയം ഇഷ്ടമാണോ?
ഏതാ?
ആളുടെ രാഷ്ട്രീയം ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ആളെ കുറിച്ചിട്ട് ഇപ്പൊ ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്, ആളുടെ പാട്ടിനെ കുറിച്ചിട്ടായാലും. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം, ആ ഒരു വേടനെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന രീതിയിൽ?
അതിനെക്കുറിച്ച് പുള്ളി ഇപ്പോൾ ഈ സമൂഹത്തിൽ അടിച്ചടക്കപ്പെട്ട സമൂഹ സൊസൈറ്റിയെക്കുറിച്ച് പറയുമ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ വരും. പക്ഷേ അതിന് എന്തായാലും ആൾക്കാർ പുള്ളിയോട് സപ്പോർട്ട് എപ്പോഴും കാണും.
ഓക്കെ, ഇപ്പൊ ഒരു വേടനെ കുറിച്ചൊരു പുതിയൊരു അപ്ഡേറ്റ് എന്ന് വെച്ചാൽ ആളുടെ പാട്ട് ആ, ഇനി പാഠ്യപദ്ധതിയിൽ ഉൾപ്പ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പോവുക. അപ്പൊ അതെങ്ങനെ ഉണ്ടാവും?
അത് നല്ല നല്ല അഭിപ്രായം എല്ലായിടവും.
ഓക്കെ, എല്ലാവർക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇതില് ഫെജ ഉണ്ട്, ഡബ്സി ഉണ്ട്, Gabri ഉണ്ട്, Vedan. ഇതില് ആരെയാ നിങ്ങൾക്ക് ഇഷ്ടം?
Vedan. Vedan.
Vedan. എന്താണ് റീസൺ? എന്താണ്?
പുള്ളിയുടെ എഴുത്ത് പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല,
എഴുത്ത് പാട്ട് ഒക്കെ ഇഷ്ടമാണ്. അതെ.
ആ, അതായത് ആള് പുതിയ പുതിയ ആൽബംസ് ഇറക്കുമ്പോ അപ്പൊ തന്നെ പോയി കാണാറുണ്ടോ?
ആ, അത് കാണാറുണ്ട്.
ഓക്കെ, ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഏതാ?
ഫേവറേറ്റ് ഇപ്പം എല്ലാം ഫേവറേറ്റ് പുള്ളിയുടെ എല്ലാം, അങ്ങനെ പറയുന്നില്ല, എല്ലാം ഫേവറേറ്റ്.
ആളുടെ രാഷ്ട്രീയം, ആള് ആ, പറയുന്ന രാഷ്ട്രീയമായാലും ആള് വന്നിരിക്കുന്ന സാഹചര്യം ആയാലും ഒക്കെ അതിനെ പറ്റിയിട്ട് എന്താ?
ഇല്ല, പാട്ട് ഇഷ്ടമാണ്, രാഷ്ട്രീയം ഇല്ല,
പാട്ട് വൈസ് ആള് പത്ത് തലേനെ കുറിച്ചിട്ട് എന്താണ്? ഇനി അടുത്തതായിട്ട് ഇറങ്ങാൻ പോകുന്നത് പത്ത് തലയാണ്. പക്ഷെ അതിൽ കുറച്ച് വിവാദങ്ങളൊക്കെ ആ, ഇങ്ങനെ നിൽക്കുകയാണ്.
അതിനെ കുറിച്ച് കറക്റ്റ് അറിയത്തില്ല,
പക്ഷെ വെയിറ്റിംഗ് ആണോ?
വെയിറ്റിംഗ് ആണ്.
ഓക്കെ, ഇനിയോ?
പത്ത് തല വെയിറ്റിംഗ് ആണ്.
ആ, വെയിറ്റിംഗ് ആണ്. Okay, thank you. Fejo ഉണ്ട്, ഡെപ്സി ഉണ്ട്, Gabri ഉണ്ട്, Vedan. ഇതിൽ ആരെയാ നിനക്ക് ഇഷ്ടം?
Vedan.
എന്താണ്?
അടിപൊളി ആള്.
പാട്ട് ഇഷ്ടമാണോ?
ആ.
ഏതാ നിനക്ക് ഏറ്റവും ഇഷ്ടം?
കടലമ്മ, ആ പാട്ട്.
ആ ആ, ആ, ആളുടെ എല്ലാം ഇഷ്ടമാണോ?
ആ.
ഇപ്പൊ ഇറങ്ങിയ മൊണാലിസ?
അത് കേട്ടില്ല, കേൾക്കാൻ സമയം കിട്ടിയില്ല, സ്കൂൾ തുറന്നതുകൊണ്ട്.
അയ്യോടാ. പിന്നെ ഇനി ഒരെണ്ണം വരാണ്ട് പത്ത് തല, അതിനെ കുറിച്ചിട്ടോ?
അത് കേൾക്കണം, എന്നിട്ട് നമുക്ക് അഭിപ്രായം വേണം.
ആ ആ ആളുടെ എല്ലാം ഇഷ്ടമാണോ? ആളുടെ പരിപാടീസ് ഒക്കെ അല്ലാതെ പോയിട്ട് വരുമ്പോ അതിനെയൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്, ടി വി കാണാറുണ്ട്, യൂട്യൂബിൽ.
ഉം. ഉം. ഉം.
അത് പോയിട്ടില്ല.
ഉം. ഓക്കെ, ബാക്കിയുള്ളവരോ? ഫെജോ ആയാലും ഡബ്സി ആയാലും?
ഡാബ്സിയൊക്കെ രണ്ടാമത് വരും എനിക്കിഷ്ടമുള്ളവർ.
ആ, ഇതിൽ ആരെയാ നിങ്ങൾക്ക് ഇഷ്ടം?
Vedan Vedan ആ.
Vedan. ഓക്കെ, വേടന്റെ പാട്ടുകളെല്ലാം ഇഷ്ടാ? ലേ ഓക്കെ, ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാ?
ആ, അത്യാവശ്യം പാട്ടുകൾ. ഏറ്റവും കൂടുതൽ മൗനലോലേ, ആ, അത് നല്ല പാട്ടായിരുന്നു.
ആ ആ ആ ഓക്കെ, ആളുടെ ഏ, വിവാദങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ?
കേൾക്കാറുണ്ട്, ഞാൻ വലിയ ശ്രദ്ധ കൊടുക്കാറില്ല.
ആ, ആളുടെ
ഈ ഇതൊക്കെ വരുന്നതിന് മുമ്പേ തൊട്ടേ കേൾക്കുന്നതാണല്ലോ.
ഉം.
മറ്റേ കുതന്ത്രതന്ത്രവും ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇഷ്ടമായിരുന്നു.
ഉം. ഉം.
അപ്പൊ ആളുടെ ഏ, ഇനി ഒരു പത്ത് തല എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് വരാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനും കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ ഈ വിവാദങ്ങൾ വെച്ചിട്ടാണോ നോക്കുന്നത്, അതോ പാട്ടാണോ, ആളുടെ കാലിബർ ആണോ നോക്കുന്നത്?
പാട്ട് തന്നെയാണ്. നമ്മൾ അവരുടെ വിവാദം എന്തിനാ നോക്കുന്നത്? നമ്മൾ ഇഷ്ടം അവരുടെ പാട്ട് കേൾക്കുന്നതും ഓരോ സമയം സ്പെൻഡ് ചെയ്യുന്നതല്ലേ അതിലൂടെ.
താങ്കൾക്കോ?
അതിലെന്നെ അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത.
ആ.
ഡബ്സി.
എന്താണ് റീസൺ? എന്താണ്?
ഡബ്സിയുടെ സൗണ്ട് കുറച്ച് നല്ല ബാസ്, എല്ലാം എല്ലാവരുടെയും സൗണ്ടിനെക്കാളും കുറച്ച് ഡെപ്തുള്ള സൗണ്ടാണ്.
Vedan എന്ന് പറഞ്ഞാരാ? ആ, വേടന്റെ റീസൺ എന്താ?
വേടൻ്റെ നല്ല പാട്ടല്ലേ? നല്ല പാട്ടാണ്, എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
പിന്നെ ആളുടെ വിവാദപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ?
അങ്ങനെ അങ്ങനെ നോക്കാറില്ല, എനിക്ക് പാട്ട് ഇഷ്ടമാണ്, അത്രേ ഞാൻ നോക്കാറുള്ളൂ.
ഓക്കെ. പിന്നെ ആളുടെ അടുത്ത ആ, ആളുടെ സു- ആ, ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ഇഷ്ടപ്പെട്ട പാട്ട് മറ്റേ ഇത് ഈയിടെ മോണലോവേ പുതിയതായിട്ടിറങ്ങി.
നിനക്കോ?
അത് തന്നെ മോനലോഹേ.
ആ, നിനക്ക് ഡബ്സ് അല്ലേ?
ആ, ഡബ്സിയുടെ പുതിയ ഇറങ്ങിയ ചൽ അത്.
ആ, അവന്റെ ഏതാ ഇഷ്ടം? ആ, ഇതിൽ ഈ നാല് പേരിൽ നിങ്ങൾക്ക് ആരെയാ ഇഷ്ടം?
Vedan Vedan Vedan
Vedan.
എല്ലാവർക്കും വേണ്ടാണ്.
Vedan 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 Vedan. ഞങ്ങൾ സിഗ്മയാ, അതുകൊണ്ട് ഞങ്ങളെ അതൊക്കെയാണ് കേൾക്കുള്ളൂ.
അടുത്ത മറ്റേ പത്ത് തല വരുന്നുണ്ട്.
പത്ത്, ആ പത്ത് അല്ല, ആ
ഓക്കെ.
നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
Youtalk Virals.
ആ ഇത് ആരെ പറ? അപ്പൊ ഇത് പാട്ടും പാടാം.
ഇത് ഇൻസ്റ്റയിലാണോ?
ആ, ഇൻസ്റ്റയിലും ഉണ്ട്, യൂട്യൂബിലും ഉണ്ട്.
ഞങ്ങൾ എന്നാ ഒരു കാര്യം ചെയ്യാം. നീ പാട്ട് പാടുവാ? ഒരുമിച്ച് പാടാം.
എടാ, ഇതിനെ പറ്റി പറഞ്ഞാ പോരെ?
ആ
പാട്ട് ചെറിയൊരു ലൈനും പാടട്ടെ.
ആ, അത് മതി.
ആ ഓനലോവേ, ഏതാ പാടണ്ടേ?
മോനലോഹേ.
അതൊന്നും വേണ്ട, പുതിയ പാടാം. ഏ- ഏതാ പാ- ഏതാ പാട്ട്? ഏതാ പാട്ട്?
കണ്ടിരുന്നോ? ഇഷ്ടപ്പെട്ടിരുന്നോ?
ഏ- ഏതാ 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 നിക്ക് ഒരു മിനിറ്റ്.
ആ ആ
ഏതാ പാട്ട് പാടുന്ന? ഏതാ?
ഡബ്സിയുടെ
ഏ, ഏതാ വേടന്റെ
ഇഷ്ടപ്പെട്ട സോങ് ഏതാ?
രാരി മോ മോഹല
എല്ലാവർക്കും തന്നെ.
അതന്നെ മോനലോഹ.
പാട്.
ഓക്കെ, എങ്കി അതൊന്ന് പാടോ.
ആ പാടി പാട് പാട്.
പാട് പാട്, ആരാന്ന് വെച്ചാ പാട്.
ആ പാട് പാട്.
ആ പാടിക്കോ.
ആ പാട്. പാട് ഒരുത്തി പാടാ.
ഇതിലാരാ ഇഷ്ടം?
വേടന്.
വേടന്റെ പാട്ടെല്ലാം ഇഷ്ടാണോ?
ഉം.
വേടന്റെ പാട്ടെല്ലാം ഇഷ്ടാണോ?
ആ.
ഓക്കെ, ഏറ്റവും ലാസ്റ്റ് ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഏ എന്നായിരുന്നു?
മോണ മോണലോവയാണോ?
ആ, അല്ല, എല്ലാം ഇഷ്ടമാണ്.
ഓക്കെ. ഇതിലാരാ ഇഷ്ടം?
ഫെജോ.
ഫെജോ. ഓക്കെ, ഫെജോയുടെ ഏത് പാട്ടാ ഇഷ്ടം?
മറ്റേ കൂടത്തൂർ.
കൂടത്തുള്ളു. ഓക്കെ. ആ, ബാക്കി ഇവരെയൊക്കെ ഇഷ്ടമാണ്, Vedan, Gabri.
ആ, ഇഷ്ടമാണ്.
പക്ഷെ കൂടുതൽ ഫെജോനെയാണ് ഇഷ്ടം.
Vedan.
ഓക്കെ, വേടന്റെ ഏത് പാട്ടാ കൂടുതൽ ഇഷ്ടം?
ആ, മോനലോക.
ഓക്കെ, അത് തന്നെ കൂടുതൽ ഇഷ്ടം.
അതും മറ്റേ ആ അതും.
Okay, thank you.